ആദ്യമായി കാണുന്നവരാണെങ്കിൽ Subscribe and like. അപ്പം നമുക്ക് നമ്മുടെ ഹോം തിയേറ്ററിന്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഇതിനു മുമ്പ് ഞാൻ അതിന്റെ ഒരു ചെറിയൊരു ഷോർട്ട് എടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ടോ. അപ്പോൾ ഗൈസ്, ഹോം തിയേറ്റർ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത് അതിന്റെ വീഡിയോ എടുക്കാമെന്ന് കഴിഞ്ഞിട്ട് അതിന് കുറേ കണക്ഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമുക്കതിന്റെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഹോം തിയേറ്റർ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ മറ്റേ പിക്ചറിലില്ല അതേ സാധനം നമ്മുടെ എന്റെ ഇല നമ്മൾ വെച്ചിട്ടല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് പ്രവർത്തിച്ച് നോക്കാം. നമ്മൾ ഇൻവേർട്ടർ വാങ്ങിയിട്ടുണ്ട്. അധികം ചൂടാവാണ്ടിരിക്കണം ഹോം തിയേറ്റർ. ഓണായിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ റിമോട്ട്. ഹോം തിയേറ്ററിന്റെ മിസ്റ്റർ ലൈറ്റിന്റെ ഇല്ല നമ്മൾ ഇത് വാങ്ങിന് എന്ന കമ്പനിയിൽ നിന്നാണ് വാങ്ങിയത്. ലേസർ സാധനങ്ങളെല്ലാം ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, FM ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്കതൊന്ന് ഓണാക്കി വെക്കാം. ആ ബ്ലൂടൂത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് പാട്ട് വെച്ചേക്കാം. അപ്പം നിങ്ങൾക്ക് ഓണാക്കി നോക്കാം. നമ്മളെ ഹോം തിയേറ്റർ പവർ സാധനമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. പുതിയ വീഡിയോ കാണാൻ ബൈ.